V H P എന്ന് പറഞ്ഞ സംഘടന തന്നെ ഇത്തരത്തിൽ പരമത വിദ്വേഷത്തിൽ അടിത്തറ ഊട്ടിയുണ്ടാക്കിയ ഒരു സംഘടനയാണല്ലോ അത്. അവർ പറയുന്നത് ഈ പറയുന്ന അക്ബറും സീതയും ഒരു കൂട്ടിൽ കിടന്നാൽ പ്രശ്നമുണ്ടാകുമെന്ന് പറയുന്നു. അവർ ഈ പറയുന്ന രാജ്യത്തെവിടെയുമുള്ള ക്രൈസ്തവാഘോഷങ്ങൾക്ക് അവർക്ക് വല്ലാത്ത സൂക്കേടും കണ്ണിൽക്കടിയുമാണ്. ആ സംഘടനയെ സംഘടനാപരമായി തള്ളി പറയുന്നുണ്ടോ യുവരാജ് ഗോകുൽ?
ഞാൻ ആദ്യമേ പറഞ്ഞു, വിശ്വ ഹിന്ദു പരിഷത്തിനകത്ത് അത്തരത്തിലുള്ള നിരുത്തരവാദപരമായിട്ട് പെരുമാറിയ വ്യക്തികളുണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ വ്യക്തികൾക്കെതിരായിട്ട് നടപടി ഉണ്ടാകും. കുറച്ച് നാളുകൾക്ക് മുമ്പ് ബി ജെ പിയുടെ വയനാട് ജില്ലാ പ്രസിഡന്റ് ക്രൈസ്തവ പുരോഹിതന്മാരെ ലോഹയിട്ട തീവ്രവാദികളെന്ന് വിളിക്കുന്ന സാഹചര്യം ഉണ്ടായി. അയാളെ പാർട്ടിയിൽ നിന്ന് മാറ്റി നിർത്തി പുറത്താക്കുന്ന സാഹചര്യം ഉണ്ടായി. കഴിഞ്ഞ ദിവസം സ്നേഹത്തിന്റെ കടയിലേക്ക് അദ്ദേഹത്തെ ഷോളിട്ട് സ്വീകരിക്കുന്ന കാഴ്ചയാണ് ഞങ്ങൾ കണ്ടത്. കുറച്ച് നാളുകൾക്ക് മുമ്പ് മറ്റൊരാൾ, ഇപ്പോൾ ഈ പറയുന്ന പോലെ നിരുത്തരവാദപരമായിട്ട് ചില ആൾക്കാർ പെരുമാറിയതുപോലെ തന്നെ മറ്റൊരാൾ മുസ്ലിങ്ങളുടെ എല്ലാവരുടെയും കഴുത്തിൽ ടയറിട്ട് കത്തിക്കണം എന്ന് പറഞ്ഞ് ഫേസ്ബുക്കിനകത്ത് എഴുതിയിട്ടു. അന്ന് അയാൾ വലിയൊരു ഫിഗർ ആയിരുന്നു അല്ലാത്തത് കൊണ്ട് തന്നെ അന്നത് വലുതായിട്ട് ശ്രദ്ധിക്കപ്പെട്ടിരുന്നില്ലെങ്കിൽ ഇപ്പോൾ അത് വീണ്ടും ഉയർന്നു വരുന്ന സാഹചര്യം ഉണ്ടായി. അദ്ദേഹത്തിന് ഈ സ്നേഹത്തിന്റെ കടയിലേക്ക് ലഡുവും ജിലേബിയൊക്കെ കൊടുത്ത് കൊണ്ടുപോകുന്ന കാഴ്ചകൾ ഞങ്ങൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ നിരുത്തരവാദപരമായി പെരുമാറുകയും പ്രസ്താവനകൾ ഇറക്കുകയും അറ്റൻഷൻ സീക്ക് ചെയ്യാൻ ശ്രമിക്കുകയും ചെയ്യുന്ന ആൾക്കാർ പലതരത്തിലും നമുക്കിടയിലുണ്ട്. നമുക്കതിനകത്ത് ഇപ്പോൾ നമുക്കതിനകത്ത് എന്താണ് അതിനെ മാറ്റി നിർത്താൻ വേണ്ടി മാത്രമേ നമുക്ക് സാധിക്കുകയുള്ളൂ. ഒന്ന്. രണ്ട്, ഈ അക്ബറും സീതയും അക്ബറും സീതയും അങ്ങ് കുറച്ച് നാളായിട്ട് കുറച്ച് നേരമായിട്ട് പറയുന്നുണ്ട്. ആ സിംഹത്തിന്റെ പേര് മാറ്റി രാമനും ഐഷയും നാക്കി കഴിഞ്ഞാൽ തീരുന്ന മതേതരത്വമൊക്കെ തൽക്കാലം കേരളത്തിനുള്ളൂ, അതിനപ്പുറത്തേക്കുള്ള മതേതരത്വം ഉണ്ടെന്നൊന്നും ഞാൻ വിശ്വസിക്കുന്നില്ല.
ശിവരാജ് ഗോകുൽ, ഇവിടെ കെ സുരേന്ദ്രൻ പറയുകയാണ് വിശ്വ ഹിന്ദു പരിഷത്തിന്റെയോ സംഘപരിവാറിന്റെയോ ഉത്തരവാദിത്തപ്പെട്ട ആരും Palakkad കരൾ തടയാൻ ഉണ്ടാ കരൾ തടയാൻ ഉണ്ടായിട്ടില്ല. ശക്തമായ നടപടി സംഭവത്തിൽ വേണം. ഗൂഢാലോചന സംശയിക്കുന്നു. ബി ജെ പി വിട്ടുപോയവർ അതിന് പിന്നിലുണ്ടോ എന്ന് സംശയിക്കണം. എന്തുകൊണ്ടാണ് ശിവരാജ് ഗോകുൽ ഈ സംഭവത്തെ VHP ജില്ലാ നേതൃത്വത്തിന്റെ പ്രവൃത്തിയെ നിരുപാധികം തള്ളിപ്പറയാൻ കെ സുരേന്ദ്രന് കഴിയാത്ത എന്താണ്?
ശ്രീ ഹാഷ്മി, ക്രിസ്മസ് എന്ന് പറയുന്നത് ലോകം മുഴുവൻ ആഘോഷിക്കപ്പെടുന്ന ഒരു ഉത്സവമാണ്. നമ്മുടെ നാട്ടിലെ ഹിന്ദു മാനേജ്മെന്റ് സ്കൂളുകളിൽ ഉൾപ്പെടെ ക്രിസ്മസ് ആഘോഷിക്കുന്നുണ്ട്. അത് ഈവൻ സംഘപരിവാറുമായി ബന്ധപ്പെട്ടുള്ള സ്കൂളുകളിൽ പോലും അത്തരം ആഘോഷങ്ങളും അത്തരം ക്രിസ്മസ് ഗിഫ്റ്റുകൾ കൊടുക്കലുകളും ഒക്കെ കാലങ്ങളായിട്ട് തന്നെ നടക്കുന്നുണ്ട്. ഈ വർഷം ആദ്യമായിട്ടോ അല്ലെങ്കിൽ ബി ജെ പി സ്നേഹയാത്ര തുടങ്ങിയതിന് ശേഷം തുടങ്ങിയിട്ടുള്ള ഒരു പ്രോസസ്സ് ഒന്നുമല്ല, നടക്കുന്നുണ്ട്. അപ്പോൾ കുറച്ച് കുട്ടികൾ കരോള് വേഷമൊക്കെ ഇട്ട് സാന്താക്ലോസിന്റെ വേഷമൊക്കെ ഇട്ട് അത് ആഘോഷിക്കുന്നു. അത്തരത്തിലുള്ളൊരു കാഴ്ച ഉണ്ടെന്നുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും വളരെ സന്തോഷം തരുന്ന ഒരു കാഴ്ച മാത്രമായിട്ടാണ് എനിക്കതിനെ കാണാൻ കഴിയുന്നത്. അതിനെതിരായിട്ട് ഇത്തരത്തിൽ ആരെങ്കിലും എന്തെങ്കിലും തരത്തിലുള്ള നടപടികൾ എടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും നീചവും നിന്ദ്യവുമാണ് എന്ന് പറയാൻ വേണ്ടിയിട്ട് ബി ജെ പിക്ക് യാതൊരു മടിയും ഇല്ല എന്നുള്ളതാണ് ഒന്ന്. രണ്ടാമത്തെ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇതിനെ ഔദ്യോഗികമായിട്ട് ബി ജെ പിയുടെയോ സംഘപരിവാറിന്റെയോ തലയിലേക്ക് വെക്കാൻ ശ്രമിക്കുന്ന സമയത്ത് തീർച്ചയായിട്ടും അതിനെ തള്ളിപ്പറയുക എന്നുള്ളത് തന്നെയാണ് സംസ്ഥാന അധ്യക്ഷന്റെ പ്രാഥമികമായിട്ടുള്ള കർത്തവ്യം. അത് തന്നെയാണ് അദ്ദേഹം ചെയ്തിരിക്കുന്നത്. ഉത്തരവാദിത്തപ്പെട്ട ആരും തന്നെ ഇതിന്റെ പുറകിലില്ല. ഏതെങ്കിലും രണ്ടോ മൂന്നോ പേര് എവിടെയെങ്കിലും ഇരുന്ന് എന്തെങ്കിലും കാണിച്ചു എന്നുണ്ടെന്നുണ്ടെങ്കിൽ അതിനെ ഓൺ ചെയ്യേണ്ടതിൻ്റെതായിട്ടുള്ളൊരു ബാധ്യതയില്ല. അതിനെ സംഘടനാപരമായിട്ട് യാതൊരു തരത്തിലുള്ള എന്താണ് സംരക്ഷണം കൊടുക്കാനും ഉദ്ദേശിക്കുന്നില്ല. അത് തെറ്റായിട്ടുള്ളൊരു പ്രവൃത്തിയായിട്ട് തന്നെയാണ് നമ്മൾ കാണുന്നത് എന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അത് അങ്ങനെ തന്നെയാണ് നമ്മൾ കാണുന്നത്.
അല്ല, അങ്ങനെയല്ല, ഉത്തരവാദിത്തപ്പെട്ട ആരും പങ്കെടുത്തിട്ടില്ല. ഇത് ഇത് നിരുപാധികം തള്ളി പറയുക എന്ന് പറഞ്ഞാൽ താങ്കൾ ഈ പറഞ്ഞ പോലെ നീചമായ പണിയാണ്, നികൃഷ്ടമായ പണിയാണ്. ഏത് സംഘപരിവാർ സംഘടനയായാലും ഞങ്ങളുടെ ഏത് സഹോദര സംഘടനയാണെങ്കിലും ഈ പണി കേരളത്തിൽ കാണിച്ചുകൂടാ, മറ്റെവിടെങ്കിലും പോയി കാണിച്ചോ കേരളത്തിൽ കാണിച്ചുകൂടാ എന്നല്ലേ പറയേണ്ടത്? ഇത് കെ സുരേന്ദ്രൻ പറയുന്നത് എന്താണ്? ഉത്തരവാദിത്തപ്പെട്ട ആരും അതിലില്ല എന്നാണ് പറയുന്നത്. അതിൽ പോയ ഒരു മഹാൻ ഈ VHP യുടെ ജില്ലാ നേതാവാണ്, ജില്ലാ പ്രസിഡന്റോ സെക്രട്ടറിയോ എന്തോ ആണ്. രണ്ടാമത്തെ മഹാൻ VHP യുടെ യുവജന സംഘടന ബജരംഗ് ദളിന്റെ അവിടുത്തെ ജില്ലാ നേതാവാണ്. മൂന്നാമത്തെ മഹാൻ VHP യുടെ അവിടുത്തെ പഞ്ചായത്ത് നേതാവാണ്. ഉത്തരവാദിത്തപ്പെട്ടവരല്ലേ? സംഘപരിവാർ ഉത്തരവാദിത്തപ്പെട്ടവരല്ലേ ഈ മൂന്ന് പേരും?
അല്ല, ഇത് വിശ്വ ഹിന്ദു പരിഷത്ത് അല്ല ഇത് വിശ്വ ഹിന്ദു പരിഷത്ത് പറഞ്ഞോ ഹാഷ്മി ഇങ്ങനെയൊക്കെയാണെന്ന് പറഞ്ഞോ? ഇതൊക്കെയാണ് ഇവരുടെ ഉത്തരവാദിത്വം, ഇതൊക്കെയാണ് ഇവരുടെ ചുമതല എന്ന് വിശ്വ ഹിന്ദു പരിഷത്ത് നേതൃത്വം നിങ്ങളോട് പറഞ്ഞിരുന്നോ? ഞങ്ങളാരും അറിഞ്ഞില്ല.
അല്ല, അങ്ങനെയല്ലെങ്കിൽ താങ്കൾ പറയൂ.
അതുകൊണ്ടാണ് ഞാൻ ചോദിക്കുന്നത്. ഇവരൊക്കെ ഈ പറയുന്ന അല്ല, അങ്ങനെയല്ല എന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അല്ലല്ല അല്ല അല്ല, അങ്ങനെ അല്ലെങ്കിൽ താങ്കൾ പറയൂ.
അവർക്ക് അതിനകത്ത് ഉത്തരവാദിത്വം ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങൾ അതിനെ തള്ളി പറയാൻ വേണ്ടിയിട്ട് തയ്യാറാകുന്നു എന്നുള്ള കാര്യം ആദ്യമേ പറഞ്ഞല്ലോ. അങ്ങനെ ആർക്കെങ്കിലും അതിനകത്ത് ചുമതലയുള്ള ആൾക്കാരാണെങ്കിലും അത്തരത്തിൽ ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് തെറ്റായി പോയി എന്ന് തന്നെയാണ് പറയുന്നത്. അത് അങ്ങേയറ്റം നിന്ദ്യമായി പോയി എന്ന് തന്നെയാണ് ഞങ്ങളുടെ നിലപാട് എന്നുള്ള കാര്യം ശ്രീ ജോർജ് കുര്യൻ ഉൾപ്പെടെയുള്ള ആൾക്കാർ പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞല്ലോ.
ശരി,
ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ അവരതിനകത്ത് പോയി ഇടപെട്ടിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ഞാൻ ആദ്യമേ പറഞ്ഞു, അത് തീർത്തും നിരുത്തരവാദപരമായ ഒരു നടപടിയാണ് അവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിരിക്കുന്നത്. കാരണം ഒരു ക്രിസ്മസ് ആകുന്ന സമയത്ത് പല സ്കൂളുകളിലും ഇത്തരത്തിലുള്ള ആഘോഷങ്ങളൊക്കെ നടക്കുക എന്ന് പറയുന്നത് സർവ്വസാധാരണമായിട്ടുള്ളൊരു കാര്യമാണ്. അതിനെ പോയിട്ട് ഇപ്പോൾ തടയേണ്ടുന്നതായിട്ടോ ചോദ്യം ചെയ്യേണ്ടുന്നതായിട്ടുള്ള കാര്യമില്ല. അവർ ചോദിച്ചിരിക്കുന്ന കാര്യം ഇനിയിപ്പോൾ നിയമപരമായിട്ട് നിങ്ങൾക്ക് ഈ പുറത്തിറങ്ങി പ്രൊസഷൻ നടത്തുവാൻ വേണ്ടിയിട്ട് അനുവാദമുണ്ടോ അനുവാദമില്ലയോ എന്നൊക്കെയുള്ള കാര്യം ഇത്തരം ആഘോഷങ്ങളിലൊന്നും നമ്മൾ അനാവശ്യമായിട്ട് ചോദിക്കേണ്ട കാര്യമില്ല.
ഇല്ല, അത് കള്ളമാണ്, അത് പച്ചക്കള്ളമാണ്.
ഇപ്പോൾ ഓണം സമയത്ത് കുട്ടികൾ എന്തൊക്കെ ആഘോഷം, അല്ലല്ല ഞാൻ പറയട്ടെ, കംപ്ലീറ്റ് ഞാൻ ഞാൻ കംപ്ലീറ്റ് ചെയ്യട്ടെ ഹാഷ്മി, കംപ്ലീറ്റ് കംപ്ലീറ്റ്
ഇല്ല ഇല്ല, അത് പച്ചക്കള്ളമാണ്. അവർ ഈ കുട്ടികൾ സ്കൂളിൽ പുറത്തേക്ക് ഇറങ്ങിയിട്ടില്ല. താങ്കളത് പറയണ്ട. ഈ വി എച്ച് പി പറയുന്ന കള്ളം താങ്കൾ ആവർത്തിക്കണ്ട,
ശരി, അങ്ങനെ അല്ല, ഞാനത് ആദ്യമേ പറഞ്ഞല്ലോ. അവരിനിപ്പോൾ പുറത്തേക്ക് ഇറങ്ങിയിരുന്നാൽ പോലും എന്നാണ് ഞാൻ പറഞ്ഞത്. അവരിനിപ്പോൾ പുറത്തേക്ക് ഇറങ്ങിയിരുന്നാൽ പോലും അതൊന്നും അനാവശ്യമായി ചോദ്യം ചെയ്യപ്പെടേണ്ടതായിട്ടുള്ള കാര്യമില്ല എന്ന് തന്നെയാണ് ഞാൻ പറഞ്ഞത്. കാരണം ഇപ്പോൾ ഓണം സമയത്ത് വലിയ രീതിയിലുള്ള ആഘോഷങ്ങൾ സ്കൂളുകളിലും മറ്റുമൊക്കെ നടക്കുന്നുണ്ട്. നമ്മൾ ആരും അതിനെ ചോദ്യം ചെയ്യാൻ പോകുന്നില്ല. അപ്പോൾ അതിനെ ചോദ്യം ചെയ്യാൻ പോകുന്നില്ല എന്നുണ്ടെങ്കിൽ ഇപ്പോൾ ക്രിസ്മസ് പോലൊരു ആഘോഷം നടക്കുന്ന സമയത്തും അത് ചോദ്യം ചെയ്യാൻ പോകേണ്ടതായിട്ടുള്ള യാതൊരു കാര്യവുമില്ല. ഇവരെ ആരെയും അത്തരം പണികൾ ആരെയും ഏൽപ്പിച്ചിട്ടുമില്ല. അവരത് ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ തീർത്തും നിരുത്തരവാദപരമായിട്ടുള്ള സമീപനമായിട്ടാണ് ഉണ്ടായിരിക്കുന്നത്. അതിനകത്ത് അവർക്ക് എന്തെങ്കിലും തരത്തിലുള്ള ബന്ധങ്ങൾ ഇതുമായിട്ട് ഉണ്ട് എന്ന് പറയുന്നത് യാഥാർത്ഥ്യമാണ് എന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് ദൗർഭാഗ്യകരമായി പോയി എന്നുള്ളതാണ് ഭാരതീയ ജനതാ പാർട്ടിയുടെ സ്റ്റാൻഡ് ആ വിഷയത്തിൽ.
അത് തള്ളി പറയാണ്. എന്നാൽ കൂട്ടത്തിൽ അങ്ങ് ഒരു കാര്യം കൂടി തള്ളി പറഞ്ഞ അഭ്യർത്ഥിക്കുകയാണ്.
തീർച്ചയായിട്ടും.
ഈ പറഞ്ഞ ഓർഗനൈസർ എന്ന് പറയുന്ന ആർ എസ് എസിന്റെ മുഖമാസിക എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ആ സംഗതിയിൽ ജനുവരി രണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന് എല്ലാ വർഷവും ഉണ്ടാവാറുണ്ട്. ഈ ന്യൂ ഇയർ ക്രിസ്മസ് സമയത്ത് ഈ പറഞ്ഞ ക്രിസ്മസ് ആഘോഷങ്ങളെ, ന്യൂ ഇയർ ആഘോഷങ്ങളെ അങ്ങേയറ്റം അവമതിച്ചുകൊണ്ടുള്ള ഒരു ലേഖനം എല്ലാ എല്ലാ ലക്കത്തിലും ഉണ്ടാവാറുണ്ട് ആ സമയത്ത്. അത് കഴിഞ്ഞ വർഷത്തെ ലേഖനം ഇങ്ങനെയായിരുന്നു: disaster celebrations of Christmas new year എന്ന് പറഞ്ഞാൽ വിനാശകരമായ ആഘോഷങ്ങൾ. ഏതാണ് ക്രിസ്മസും ന്യൂ ഇയർ ആഘോഷങ്ങൾ? അതിൽ പറയുന്ന കാരണങ്ങൾ എന്ന് പറഞ്ഞാൽ എന്തൊക്കെയോ എത്രയോ മരം വെട്ടുകയാണ്, എന്തൊക്കെയോ അതിൽ അതിൽ കാണാത്ത കുറ്റകൃത്യങ്ങളൊന്നുമില്ല കേട്ടോ. അതിഭീകരമായ നീചമായ എന്തോ ആഘോഷമാണെന്ന് പറയുന്നത് അത് പ്രഫുല്ല കേത്കറാണ്, ആരെങ്കിലും ഒരാളെന്ന് പറയരുത്, ഓർഗനൈസറിന്റെ എഡിറ്ററാണ്. അത് അത് കഴിഞ്ഞ വർഷം, അതിന് മുമ്പത്തെ വർഷം എന്തായിരുന്നു അറിയാമോ? അതിന് മുമ്പത്തെ വർഷം അതിന്റെ ഹെഡ്ലൈൻ ഇങ്ങനെയായിരുന്നു: Christmas new year neither no neither so merry nor so happy. അതിൽ പറഞ്ഞ വേറെ എന്തൊക്കെയായിരുന്നു? അതിൽ പറഞ്ഞ ഈ ആഘോഷം എന്തോ എന്തോ വിദേശ ആഘോഷമാണ്, അമേരിക്കനൈസേഷൻ എന്നൊക്കെ പറഞ്ഞാൽ അത് എഴുതിയത് ഉത്തരവാദിത്തപ്പെട്ട ഉത്തരവാദിത്തപ്പെട്ട ആരോ. അപ്പൊ ഈ ഓർഗനൈസർ എന്ന് പറയുന്ന ആർ എസ് എസിന്റെ മുഖമാസികയിൽ വരുന്ന ഇത്തരത്തിലൊരു ഒരു മതവിഭാഗത്തിന്റെ വിശ്വാസങ്ങളെ അല്ലെങ്കിൽ ആഘോഷത്തെ അവമതിക്കുന്ന ഈ ഈ ലേഖനങ്ങൾ കൂടി അങ്ങ് തള്ളിപ്പറയുമെന്നാണ് എന്റെ പ്രതീക്ഷ.
അല്ല, ഓർഗനൈസർ അല്ല, ഹാഷ്മി, ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ രാജ്യത്ത് ഏതൊരു ഉത്സവത്തിനെയും വിമർശിക്കുവാനും ആഘോഷിക്കുവാനുള്ള ആവശ്യ സ്വാതന്ത്ര്യം എല്ലാവർക്കും ഉണ്ട്. ഇവിടെ തൃശ്ശൂർ പൂരം തുടങ്ങുന്ന സമയത്ത് ഒരുപക്ഷെ ഇടതുപക്ഷ എൻ ജി ഒകളെല്ലാം കൂടി ചേർന്നുകൊണ്ട് തൃശ്ശൂർ പൂരം നടത്തുന്ന എന്തോ കുഴപ്പമാണ്, ആനയെ എഴുന്നള്ളിക്കുന്ന വലിയ പ്രശ്നമാണ് എന്ന് പറഞ്ഞുകൊണ്ട് നെടുനീളം ലേഖനങ്ങൾ എഴുതി വിടാറുണ്ട്. അവിടെ വെടിക്കെട്ട് നടത്തുന്നത് പ്രശ്നമാണെന്ന് പറഞ്ഞ് പറയാറുണ്ട്. ഈ ദീപാവലി ആഘോഷ സമയത്ത് ഇന്ത്യയിൽ ഒട്ടുമുക്കാലിടത്തും ഈ പറയുന്ന ഇടതുപക്ഷ എൻ ജി ഒകളും ഈ പറയുന്ന ക്രിസ്ത്യൻ എൻ ജി ഒകളും ഇസ്ലാമിക് എൻ ജി ഒകളും അങ്ങനെ പല എൻ ജി ഒകളും എല്ലാവരും തന്നെ ചേർന്നിട്ട് ദീപാവലി ആഘോഷിക്കുന്നത് എന്തോ തെറ്റാണ്, അതിനകത്ത് എന്തോ കുഴപ്പമാണ് എന്നുള്ള രീതിയിൽ അവരത് ചെയ്യുന്നുണ്ട്. സ്വാഭാവികമായിട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ഇത് ഇത് ഈ പറയുന്ന അഭിപ്രായങ്ങളൊക്കെ ഹിന്ദു സംഘടനകൾക്കും ഉണ്ട് കേട്ടോ. ഈ പറയുന്ന ഈ പറയുന്ന എൻ ജി ഒകൾക്ക് മാത്രമല്ല, പല ഹിന്ദു സംഘടനകൾക്കും ഉണ്ട്.
വിനാശകരമാണ് എന്ന് പറഞ്ഞാൽ ഈ ക്രിസ്മസ് ആഘോഷം വിനാശകരമാണ് അങ്ങനെ നിലപാടുണ്ടോ?
ഈ കരി അല്ല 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 പറയട്ടെ, കരി കരി വേണ്ട കരിമരുന്ന് വേണ്ട എന്നൊക്കെ പറയുന്ന, അല്ല കംപ്ലീറ്റ് ചെയ്യട്ടെ, കരി വേണ്ട കരിമരുന്ന് വേണ്ട എന്നൊക്കെ ഉള്ള അഭിപ്രായങ്ങൾ അവർക്കുണ്ട്. എന്നെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ഏത് ഉത്സവമായിരുന്നാലും ശരി തന്നെയാണ്, ഏത് ആഘോഷമായിരുന്നാലും ശരി തന്നെയാണ്, ആഘോഷങ്ങൾ ആഘോഷങ്ങളുടെ വഴിക്ക് നടക്കട്ടെ എന്നുള്ളതാണ്.
ഓക്കെ,
ഓർഗനൈസർ എന്ന് പറയുന്ന വീക്കിൽ ഒരുപാട് പേര് ആർട്ടിക്കിൾസ് എഴുതുന്നുണ്ട്. അത്ര ആർട്ടിക്കിൾസ് വരുന്നുണ്ടെങ്കിൽ അത് അവരുടെ അഭിപ്രായവും അവരുടെ അഭിപ്രായ സ്വാതന്ത്ര്യവുമാണ്. ആ അഭിപ്രായ സ്വാതന്ത്ര്യം ഈ രാജ്യത്ത് പ്രകടിപ്പിക്കാൻ പാടില്ല എന്നുള്ളത് നമുക്ക് അങ്ങനെയൊന്നുമില്ലല്ലോ.
ശരി ശരി. ഞാൻ പറഞ്ഞ പ്രഫുല്ല കേത്കർ ആരെങ്കിലും അല്ല,
അല്ല, ആരെങ്കിലും വേണമെന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ.
അല്ല പ്രഫുല്ല കേത്കർ ആരെങ്കിലും അല്ല.
ഇപ്പൊ ആരെങ്കിലും എഴുതി കൊടുക്കുന്ന സാധനമൊന്നും അതിനകത്ത് വരില്ലല്ലോ.
പ്രഫുല്ല കേത്കർ ഇപ്പൊ ഓർഗനൈസറുടെ എഡിറ്ററാണ്.
ശ്രീ
ആരൊക്കെയാണ് മാൽക്കാനിയൊക്കെ ഇരുന്ന അങ്ങനെ മുതിർന്ന ആർ എസ് എസ് നേതാക്കൾ ഇരുന്ന അതേ പദവിയിലിരിക്കുന്ന ആളാണ് ഈ ക്രിസ്മസ് ആഘോഷം ഒരു വിനാശകരമായ ആഘോഷം എന്ന് പറയുന്നത്.
ആയിക്കോട്ടെ, ഹാഷ് ഹാഷ്മി, ആർ എസ് എസിനകത്ത് നിരീശ്വരവാദികളുണ്ടെന്നേ.
ആ
ആ ഹാഷ്മി, ആർ എസ് എസിനകത്ത് നിരീശ്വരവാദികൾ. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇപ്പൊ ശബരിമല വിഷയം വരുന്ന സമയത്ത് ആർ എസ് എസിനകത്ത് എത്ര അഭിപ്രായം വന്നു?
അപ്പോൾ ആർ എസ് ആദ്യ നിലപാട് എന്താണ്?
ശബരിമല വിഷയം വരുന്ന സമയത്ത് എത്ര അവസാന അഭിപ്രായ സമന്വയത്തിലേക്ക് വരുന്നതല്ലേ?
സ്ത്രീകളെ കയറ്റണമെന്നല്ലേ?
ഇത് ഇത് ജനാധിപത്യപരമായി പ്രവർത്തി
ഉറപ്പായും ഉറപ്പായും. അത് അതൊക്കെ ശരി, അതൊക്കെ ശരിയാ. പക്ഷേ Yuvraj Gokul V H P എന്ന് പറയുന്ന ആർ എസ് എസിന്റെ നിങ്ങളുടെ സഹോദര സംഘടനയെ തള്ളി പറയുന്നുണ്ടോ?
ഹാഷ്മി, ഇത് തുടക്കം ഫസ്റ്റ് റൗണ്ട് മുഴുവൻ ഞാൻ അത് തന്നെയാണ് പറഞ്ഞത്. അതിൻ്റെ അകത്ത് അത്തരത്തിലുള്ള ആൾക്കാർ ആരെങ്കിലും അതിനകത്ത് അത്തരത്തിലുള്ള ആക്ടിവിറ്റീസിൽ ഏർപ്പെട്ടിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ നിരുപാധികം അതിനെ തള്ളി പറയുന്നു എന്ന് തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. തീർത്തും നിരുത്തരവാദപരമായ നടപടിയായിരുന്നു എന്നുള്ള കാര്യം വളരെ എക്സ്പ്ലെയിൻ ചെയ്ത് തന്നെ ഞാൻ അതിനകത്ത് പറയുകയും ചെയ്തു. ഇനി എനിക്ക് ബാക്കി എൻ്റേതായ വിഷയങ്ങൾ അവതരിപ്പിക്കാനുള്ള
അല്ല, ഞാൻ ചോദിക്കുന്നത് വി എച്ച് പി അല്ല, ഒറ്റ അല്ല ഞാൻ അവിടെ വരാം. ഇപ്പൊ VHP എന്ന് പറയുന്ന സംഘടനയ്ക്കകത്തെ കുറച്ചാളുകളുടെ പ്രശ്നമല്ല സാർ അത്. VHP എന്ന് പറയുന്ന സംഘടന തന്നെ ഇത്തരത്തിൽ പരമത വിദ്വേഷത്തിൽ അടിത്തറ ഊട്ടി ഉണ്ടാക്കിയ ഒരു സംഘടനയാണല്ലോ അത്. അവർ പറയുന്നത് ഈ പറയുന്ന അക്ബറും സീതയും ഒരു കൂട്ടിൽ കിടന്നാൽ പ്രശ്നമുണ്ടാകുമെന്ന് പറയുന്നു. അവർ ഈ പറയുന്ന രാജ്യത്തെവിടെയുമുള്ള ക്രൈസ്തവാഘോഷങ്ങൾക്ക് അവർക്ക് വല്ലാത്ത സൂക്കേടും കണ്ണിൽക്കടിയുമാണ്, അത് ഇവിടെ ഉണ്ടാകും. അത് ഏതെങ്കിലും വ്യക്തികളുടെ പ്രശ്നമല്ല, അത് ആ സംഘടനയുടെ പ്രശ്നമാണ്. അതിന് കാരണം എന്താണെന്ന് അറിയാമോ? ഈ പറയുന്ന വി ആർ രാജശേഖരൻ എന്ന് പറയുന്ന VHPയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ഇന്ന് മാധ്യമങ്ങളോട് സംസാരിക്കുമ്പോൾ ഇതിനെ പൂർണ്ണമായി ന്യായീകരിക്കുകയല്ലേ? അല്ലെങ്കിൽ അവർ ഏതെങ്കിലും ഘട്ടത്തിൽ അവരുടെ ഭാരവാഹികളെ തള്ളി പറയുന്നില്ലല്ലോ. അവർ ആ നിയമത്തെ എന്താണ് അവർ നിയമത്തിന് നിയമത്തിന്റെ എന്താണ് അവരെ ചേർത്ത് പിടിക്കും, നിയമത്തിന് വഴി ചേർത്ത് പിടിക്കുമെന്ന് പറയലല്ലേ? അപ്പൊ സംഘടനയുടെ പ്രശ്നമാണ്. ഞാൻ ചോദിക്കുന്നത് യുവരാജ് ഗോകുലിന്റെ ബി ജെ പി എന്ന് പറയുന്ന ആർ എസ് എസ് അമ്പറിലെ കീഴിലെ ഒരു ഒരു സംഘടനയുടെ ഒരു സഹോദര സംഘടന, ഏറ്റവും പ്രധാനപ്പെട്ട സംഘടനയാണ് VHP. ആ സംഘടനയെ സംഘടനാപരമായി തള്ളി പറയുന്നുണ്ടോ യുവരാജ് ഗോകുൽ? കെ സുരേന്ദ്രൻ ചെയ്യാത്ത സാഹസം യുവരാജ് ഗോകുൽ ചെയ്യോ?
ഞാൻ അതിനകത്ത് ഹാഷ്മി എന്നെ ഒന്ന് പറയാൻ അനുവദിച്ചു കഴിഞ്ഞാൽ ഞാൻ അതിനകത്ത് എല്ലാത്തിനും വളരെ വ്യക്തമായിട്ട് ഞാൻ അതിനകത്ത് ഉത്തരം തരാം. ഞാൻ ഉത്തരം തരാതെ പോകുന്ന ആളൊന്നും അല്ലല്ലോ. ഞാൻ എല്ലാ ചോദ്യത്തിനും എന്നാൽ കഴിയുന്നത് പോലെ എല്ലാ ചർച്ചകളിലും ഉത്തരം തരാൻ ശ്രമിച്ചിട്ടുള്ള ആൾ തന്നെയല്ലേ. ഞാൻ അതിനകത്ത് ഉത്തരം തരാം ഹാഷ്മി. ഞാൻ ആദ്യമേ പറഞ്ഞു, വിശ്വ ഹിന്ദു പരിഷത്തിനകത്ത് അത്തരത്തിലുള്ള നിരുത്തരവാദപരമായിട്ട് പെരുമാറിയ വ്യക്തികളുണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ വ്യക്തികൾക്കെതിരായിട്ട് നടപടി ഉണ്ടാകും. കുറച്ച് നാളുകൾക്ക് മുമ്പ് ബി ജെ പിയുടെ വയനാട് ജില്ലാ പ്രസിഡന്റ് ക്രൈസ്തവ പുരോഹിതന്മാരെ ലോഹയിട്ട തീവ്രവാദികളെന്ന് വിളിക്കുന്ന സാഹചര്യം ഉണ്ടായി. അയാളെ പാർട്ടിയിൽ നിന്ന് മാറ്റി നിർത്തി പുറത്താക്കുന്ന സാഹചര്യം ഉണ്ടായി. കഴിഞ്ഞ ദിവസം സ്നേഹത്തിന്റെ കടയിലേക്ക് അദ്ദേഹത്തെ ഷോളിട്ട് സ്വീകരിക്കുന്ന കാഴ്ചയാണ് ഞങ്ങൾ കണ്ടത്. കുറച്ച് നാളുകൾക്ക് മുമ്പ് മറ്റൊരാൾ, ഇപ്പൊ ഈ പറയുന്ന പോലെ നിരുത്തരവാദപരമായിട്ട് ചില ആൾക്കാർ പെരുമാറിയതുപോലെ തന്നെ മറ്റൊരാൾ മുസ്ലിങ്ങളുടെ എല്ലാവരുടെയും കഴുത്തിൽ ടയറിട്ട് കത്തിക്കണം എന്ന് പറഞ്ഞ് ഫേസ്ബുക്കിനകത്ത് എഴുതിയിട്ടു. അന്ന് അയാൾ വലിയൊരു ഫിഗർ ആയിരുന്നു അല്ലാത്തത് കൊണ്ട് തന്നെ അന്നത് വലുതായിട്ട് ശ്രദ്ധിക്കപ്പെട്ടിരുന്നില്ലെങ്കിൽ ഇപ്പോൾ അത് വീണ്ടും ഉയർന്നു വരുന്ന സാഹചര്യം ഉണ്ടായി. അദ്ദേഹത്തിന് ഈ സ്നേഹത്തിന്റെ കടയിലേക്ക് ലഡുവും ജിലേബിയൊക്കെ കൊടുത്ത് കൊണ്ടുപോകുന്ന കാഴ്ചകൾ ഞങ്ങൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ നിരുത്തരവാദപരമായി പെരുമാറുകയും പ്രസ്താവനകൾ ഇറക്കുകയും അറ്റൻഷൻ സീക്ക് ചെയ്യാൻ ശ്രമിക്കുകയും ചെയ്യുന്ന ആൾക്കാർ പലതരത്തിൽ നമുക്കിടയിലുണ്ട്. നമുക്കതിനകത്ത് ഇപ്പോൾ നമുക്കതിനകത്ത് എന്താണ് അതിനെ മാറ്റി നിർത്താൻ വേണ്ടി മാത്രമേ നമുക്ക് സാധിക്കുകയുള്ളൂ. ഒന്ന്. രണ്ട്, ഈ അക്ബറും സീതയും അക്ബറും സീതയും അങ്ങ് കുറച്ച് നാളായിട്ട് കുറച്ച് നേരമായിട്ട് പറയുന്നുണ്ട്. ആ സിംഹത്തിന്റെ പേര് മാറ്റി രാമനും ഐഷയും നാക്കി കഴിഞ്ഞാൽ തീരുന്ന മതേതരത്വമൊക്കെ തൽക്കാലം കേരളത്തിനുള്ളൂ. അതിനപ്പുറത്തേക്കുള്ള മതേതരത്വം ഉണ്ടെന്നൊന്നും ഞാൻ വിശ്വസിക്കുന്നില്ല. പിന്നെ അങ്ങ് തുടക്കത്തിൽ മുതലേ കുറച്ച് ആൾക്കാർ സന്തോഷം.
അപ്പൊ അപ്പൊ വി എച്ച് എച്ച് പിയുടെ ആ വാദം താങ്കൾ പിടിക്കുക.
അല്ലല്ല, കംപ്ലീറ്റ് ചെയ്യട്ടെ, കംപ്ലീറ്റ് ചെയ്യട്ടെ, കംപ്ലീറ്റ് ചെയ്യട്ടെ.
ഇതാന്ന് ഇത് ഇതാന്ന് പുള്ളിപ്പിനോട് പുള്ളി മാറൂ.
അത് അത് പിടിക്കുന്നതിനൊന്നും എനിക്ക് യാതൊരു വിഷമവും ഇല്ല ഹാഷ്മി.
അത്
അതൊന്നും പിടിക്കുന്നതിന് എനിക്ക് യാതൊരു വിഷമവും ഇല്ല. മനസ്സിലായോ?
അക്ബർ സീതോ അക്ബർ സീതയെ സിംഹങ്ങൾ ഒരു കൂട്ടിക്കിടന്നാൽ എന്ത് പറ്റുമെന്നാണ് യുവരാജ് പറയുന്നത്.
എന്റെ ഹിന്ദുത്വത്തിൽ കലർപ്പ് വെച്ചുകൊണ്ടുള്ള ഒരു നിലപാടും എനിക്കില്ല.
അതേപോലെ അക്ബറും
എന്റെ ഹിന്ദുത്വത്തിൽ, എന്റെ ഹിന്ദുത്വ നിലപാടിൽ കലർപ്പ് വെച്ചുകൊണ്ടുള്ള ഒരു നിലപാടും എനിക്കില്ല ഹാഷ്മി.
അല്ല, യുവരാജ് ഗോകുൽ അങ്ങ് ബി ജെ പി കാരനാണ്, അങ്ങ് വി എച്ച് പി കാരനല്ല.
എനിക്ക് അകത്തും പുറത്തും ഒരു മുഖമേ ഉള്ളൂ. ഞാൻ പറയുന്ന വാക്കുകൾ പരിപൂർണമായ ഉത്തരവാദിത്വത്തോടു കൂടി മാത്രമേ പറയുള്ളൂ.
അല്ല, അങ്ങ് വി അങ്ങ് വി എച്ച് പി പ്രതിനിധിയല്ല, അങ്ങ് ബി ജെ പി പ്രതിനിധിയാ. ശരി, അക്ബർ അക്ബർ എന്ന പേരായ ഒരു സിംഹവും സീത എന്ന പേരായ ഒരു സിംഹവും ഒരു കൂട്ടിൽ കിടന്നാൽ എന്ത് പറ്റുമെന്നാണ് യുവരാജിന്റെ ആശങ്ക.
Hashmi, I am a Hindu nationalist എന്ന് പറയുവാൻ വേണ്ടിയിട്ട് യാതൊരു മടിയും ഇല്ലാത്ത ഒരാളാണ് ഞാൻ. ആരുടെ മുഖത്ത് നോക്കിയും പറയും ഞാൻ. ഒരു നിലപാട് ഒരു വിഷയത്തിൽ ഞാൻ പറയുന്നു എന്നുണ്ടെന്നുണ്ടെങ്കിൽ അതെന്റെ ഹൃദയത്തിൽ തട്ടിയ നിലപാട് മാത്രമേ ഞാൻ പറയാറുള്ളൂ.
അല്ല, അത് പറഞ്ഞോ, ഉറപ്പായി അത് അത് അങ്ങനെ തന്നെ പറയണം.
ഈ വിഷയത്തിൽ രാമനും ഐഷയും എന്ന് പറഞ്ഞ സിംഹങ്ങളുടെ പേര് മാറ്റിയാൽ തീരുന്ന മതേതരത്വം മാത്രമേ കേരളത്തിലുള്ളൂ.
പക്ഷേ ഒരു കൂട്ടിൽ ഒരു ഒരു കൂട്ടിൽ ഒരു അക്ബർ എന്താ പ്രശ്നം? അല്ല, എന്താ പ്രശ്നം? രാമൻ എന്ന് പറയുന്ന സിംഹവും ഐഷ എന്ന് പറയുന്ന സിംഹവും ഒരു കൂട്ടിൽ കിടന്ന് എന്ത് പറ്റാനാ യുവരാജ്?
അതിലും വലിയ മതേതരത്വം ഒന്നും കേരളത്തിലില്ല. അല്ലല്ല, ഇനി ഞാൻ ഞാൻ മുമ്പോട്ട് പോട്ടെ, ഞാൻ മുമ്പോട്ട് പോട്ടെ.
തലവരും ഇടപെടല്ലേ? അത് വിട്ടുകളല്ലേ? അത് വിട്ടുകളല്ല, അല്ല വിട്ടുകളല്ലേ?
എനിക്ക് ബാക്കി എന്നെ പറയാൻ അനുവദിക്കുക ഹാഷ്മി.
ഒരു കൂട്ടിൽ ഒരു എന്തോ ആയിക്കോട്ടെ, ഒരു കൂട്ടിൽ അക്ബർ എന്ന് പറയുന്ന സിംഹവും സീത എന്ന് പറയുന്ന സിംഹവും, അല്ലെങ്കിൽ താങ്കൾ പറയുന്ന പോലെ ഒരു കൂട്ടിൽ ഐഷ എന്ന് പറയുന്ന സിംഹവും അല്ലെങ്കിൽ വേറെ പേരുള്ള സിംഹം കിടക്കുകയാണ്.
അല്ലല്ല, നിങ്ങൾ അതിലേക്ക് ഞാൻ തിരിച്ചു വരാം, അതിലേക്ക് ഞാൻ തിരിച്ചു വരാം ഹാഷ്മി, അതിലേക്ക് തിരിച്ചു വരാം. എനിക്ക് നിങ്ങൾ ഉന്നയിച്ച മറ്റ് പല വിഷയങ്ങളുണ്ടല്ലോ, ഇതിനൊക്കെ മറുപടി തരണ്ടേ?
എന്ത് സംഭവിക്കാനാണ് സിംഹങ്ങൾക്ക്?
നിങ്ങൾ അതിൽ നിന്നൊക്കെ സ്കിപ്പ് ആവാതെ എനിക്ക് മറുപടി പറയാൻ അവസരം തരൂന്നേ.
അല്ല അല്ല യുവരാജ്, സീരിയസ് ചർച്ച കൊണ്ട് കോമഡിയാക്കല്ലേ? നമ്മൾ ഗൗരവത്തിൽ ചർച്ച കൊണ്ടുപോകുമ്പോൾ അതുകൊണ്ട് കോമഡിയാക്കല്ലേ?
ഏ അല്ല, നിങ്ങൾ കോമഡി ആയിട്ട് കൊണ്ടുപോകണമെന്ന് നിങ്ങൾ തീരുമാനിച്ചു കഴിഞ്ഞാൽ പിന്നെ ഞാനിപ്പോ എന്താ ചെയ്യാ?
എന്റെ ചോദ്യം, അക്ബർ അല്ല, താങ്കൾ വൈകാരികമായി പറയാണ്. അല്ല, യുവരാജ് ഗോകുൽ വൈകാരികമായി പറയാണ്.
അല്ല, നിങ്ങൾ അതിനെ കോമഡി ആക്കി അടങ്ങുമെന്ന് നിങ്ങൾ വാശി പിടിച്ചാൽ എനിക്കൊന്നും ചെയ്യാനില്ല.
അക്ബറും സീതയും കൂട്ടിക്കിടന്ന് എന്തോ പറ്റുന്ന താങ്കൾ വൈകാരികമായി പറയാണ്. എന്തിനാണ് വൈകാരികത? അത് വി എസ് പിയുടെ വൈകാരികതയല്ലേ?
അല്ല, രാമനും ഐഷയും കൂട്ടി കിടന്നാൽ കേരളത്തിൽ തീരുന്ന മതേതരത്തെ ഉള്ളൂ എന്നേ ഞാനും പറഞ്ഞുള്ളൂ.
അത് കൊടിയ എന്താ പ്രശ്നം? രാമകൃഷ്ണൻ കിടന്നോട്ടെ, ധൈര്യമായിട്ട് കിടക്കട്ടെ.
രാമനും ഐഷയും കൂട്ടി കിടന്ന തീരുന്ന പ്രശ്നമേ ഉള്ളൂ എന്നേ ഞാനും. അല്ലല്ല, അത് താങ്കൾ അത് താങ്കൾ ഇപ്പൊ പറയും, താങ്കൾ ഇപ്പൊ പറയും ആണോ?
അല്ല യുവരാജ്, അല്ല അല്ല യുവരാജ്, രാമനും ഐഷയും സിംഹം കൂട്ടി കിടന്നോട്ടെ, സിംഹം അത് കൂട്ടി കിടന്നോട്ടെ.
ശരി, ഇവിടെ ആണോ? അല്ലല്ല, ഞാൻ ഞാൻ കംപ്ലീറ്റ് ചെയ്യട്ടെ ഹാഷ്മി. കംപ്ലീറ്റ് ചെയ്യുമ്പോ ഹാഷ്മിക്ക് മനസ്സിലാവും.
ഞാൻ പറയുന്നത് വി എസ് പിയുടെ വൈകാരികത യുവരാജിന്റെ വൈകാരികതയാവല്ലേ?
ഹാഷ്മി അവിടെ നിൽക്കൂന്നേ, ഹാഷ്മി അവിടെ നിൽക്കൂ, ഹാഷ്മി അവിടെ നിൽക്കൂ.
ഒന്നുമല്ലേ യുവരാജ് കുറച്ച് കുറച്ച് പഠിപ്പും വിദ്യാഭ്യാസവും നല്ല യുവാവല്ലേ?
ഞാൻ കംപ്ലീറ്റ് ചെയ്യട്ടെ. നിങ്ങൾ എന്തിനാ ഇങ്ങനെ പേടിക്കുന്നതെന്ന്? ഹാഷ്മി എന്തിനാ ഇങ്ങനെ പേടിക്കുന്നത്?
അത് പേടിയാണോ?
എന്നെ ഞാൻ സംസാരിക്കാൻ പാടില്ല എന്ന് പേടിക്കുന്നത് എന്തിനാ?
പേടിയാണോ? താങ്കളുടെ ഉള്ളിൽ കിടക്കുന്ന ഈ പറഞ്ഞ വി എസ് പി ബോധം പുറത്തു വന്നപ്പോൾ ചൂണ്ടിക്കാണിച്ചതാണ്.
ഞാൻ സംസാരിക്കട്ടെ, ഹാഷ്മി അവിടെ നിൽക്കൂ, ഞാൻ കംപ്ലീറ്റ് ചെയ്യട്ടെ. ഏയ് ഹാഷ്മി, ഇനി ഒരു അരമണിക്കൂറുണ്ടല്ലോ ചർച്ച.
എന്നിട്ട് താങ്കൾ വി എസ് പി തള്ളി പറഞ്ഞത് നടക്കുവോ?
ഞാൻ ഇവിടെ തന്നെ ഇരിക്കുകയല്ലേ, നമുക്ക് ആ വിഷയത്തിലേക്ക് വരാം. ഞാൻ ആ വിഷയത്തിലേക്ക് വരാം, ഞാൻ കംപ്ലീറ്റ് ചെയ്യട്ടെ. താങ്കൾ ഇവിടെ കുറച്ചു നേരത്തെ പറഞ്ഞു ആൾക്കാർ സന്തോഷത്തോടുകൂടി സമാധാനത്തോടുകൂടി ജീവിക്കുന്ന സമയത്ത് ആർക്കൊക്കെയോ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നു എന്നുള്ള കാര്യം നല്ലതാണ്. താങ്കൾ ഈ പറയുന്ന ക്രിസ്മസ് വിഷയമെങ്കിലും ചർച്ചയ്ക്ക് എടുക്കാൻ വേണ്ടിയിട്ട് തയ്യാറായല്ലോ. കുറച്ച് നാളുകൾക്ക് മുമ്പ് നമ്മുടെ കോഴിക്കോട് ഒരു എയ്ഡഡ് സ്കൂളിൽ ഒരു പുതിയ ബിൽഡിംഗ് ബ്ലോക്ക് പണിയുകയും അവിടുത്തെ മാനേജ്മെന്റ് അവരുടെ വിശ്വാസം അനുസരിച്ചിട്ട് ഒരു ഗണപതി ഹോമം അവിടെ നടത്തുകയും ചെയ്തു. അടുത്ത ദിവസം രാവിലെ കുറെ ഡിവൈഎഫ്ഐക്കാരും എസ് എഫ് ഐക്കാരും അങ്ങോട്ടേക്ക് തള്ളിക്കയറുകയും ക്യാമ്പസിൽ ആ സ്കൂളിന്റെ ക്യാമ്പസിലേക്ക് അതിക്രമിച്ച് കയറുകയും ഇവിടെ ആർ എസ് എസ് മോഡൽ, ഈ ഗണപതി ഹോമം ആർ എസ് എസ് മോഡലാണോ ഹാഷ്മി? എനിക്കറിയില്ല. നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രി പറഞ്ഞത് ഗുജറാത്ത് മോഡൽ നടപ്പിലാക്കാൻ ശ്രമിക്കുന്നു എന്നാണ്. കേരളത്തിൽ ഒരു പുതുതായിട്ടൊരു ബിൽഡിംഗ് പണിഞ്ഞു കഴിഞ്ഞാൽ ആ സ്കൂൾ മാനേജ്മെന്റിന് അവരുടെ വിശ്വാസം അനുസരിച്ച് ഒരു ഗണപതി ഹോമം നടത്തിയപ്പോൾ അതിനെ നിങ്ങൾ വിശേഷിപ്പിച്ചത്, നിങ്ങൾ അല്ലെങ്കിൽ നിങ്ങളുടെ എന്താണ് സോക്കോൾഡ് മതേതര ചേരിയിലുള്ള ആൾക്കാരെ വിശേഷിപ്പിച്ചത് ആർ എസ് എസ് മോഡലെന്നും ഗുജറാത്ത് മോഡലെന്നും ഒക്കെയാണ്. അന്നെന്താ നിങ്ങൾ ചർച്ച എടുക്കാതിരുന്നേ? അന്നെന്താ ഈ പറയുന്ന ഡിവൈഎഫ്ഐക്കാരും എസ് എഫ് ഐക്കാരും ഒക്കെ അങ്ങോട്ട് തള്ളിക്കയറിയപ്പോൾ നിങ്ങൾ അതിനെ അധിക്ഷേപിക്കുന്നു എന്നുള്ള രീതിയിൽ പറയാതിരുന്നേ? നിങ്ങൾക്കൊരു നൂറ് വീഡിയോ എങ്കിലും ഞാൻ കാണിച്ചു തരാം. ഈ പറയുന്ന so called Muslim clerics, so called എന്നല്ല മുസ്ലിം ക്ലറിക്സ് ആണ്, മുസ്ലിം ക്ലറിക്സ് ഇവിടെ നിന്നുകൊണ്ട് ക്രിസ്മസിന് സ്റ്റാർ തൂക്കരുതേ, ക്രിസ്മസിന് നിങ്ങൾ കേക്ക് മുറിക്കരുതേ, അത് കഴിക്കരുതേ, ഓണത്തിന് സദ്യ ഉണ്ണരുതേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട്, അല്ലല്ല ഞാൻ പറയട്ടെ, ഓണത്തിന് സദ്യ ഉണ്ണരുതേ, ഇതൊക്കെ ശിർക്കാണേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട്, അല്ലല്ല പറയട്ടെ എന്നൊക്കെ പറഞ്ഞു, അല്ലല്ല നിങ്ങൾ വിവരക്കേടാണോ?
ക്രിസ്മസിന് മകരജ്യോതി തൂക്കണമേ എന്ന് പറയുന്നുണ്ടോ അവർ? വിവരം കേട്ടവരാന്നേ. ഒന്നാം തരം വിവരക്കേട്ടവര്, ഒന്നാം തരം വിവരക്കേട്, ഒന്നാം തരം വിവരക്കേട്. അത് അങ്ങനെ പറഞ്ഞാൽ മതി.
ശരി, വിവരക്കേടാണെന്ന് ബോധ്യമുണ്ടെങ്കിൽ നിങ്ങൾ എന്താ ചർച്ചക്കെടുക്കായിരുന്നേ?
ഒന്നിനല്ലേ? ഒന്നാം തരം വിവരക്കേട്, ഒന്നാം തരം വിവരക്കേടാണ്.
നിങ്ങൾക്ക് എന്താ മുട്ട് പറഞ്ഞെന്നുണ്ടാ ഇതൊക്കെ ചർച്ചയ്ക്കെടുക്കാൻ വേണ്ടിയിട്ട്?
നമ്മൾ പറയല്ലേ, ഒന്നാം തരം ആര് പറഞ്ഞാലും എന്ന് പറഞ്ഞാൽ സമൂഹത്തിൽ നിൽക്കുന്ന ഒരു ഹാർമണിയിൽ പോകുന്ന ഒരു സമൂഹത്തോട് ഇന്ന സമൂഹത്തിന്റെ ആഘോഷത്തിലേക്ക് പോകരുത് എന്ന് ആര് പറഞ്ഞാലും, ആരായിക്കോട്ടെ, അത് യുവരാജ് ഗോകുൽ ആയിക്കോട്ടെ, ഏത് മതത്തിൽപ്പെട്ട ഏത് ഏത് പൊന്നുതമ്പുരാനായിക്കോട്ടെ, വിവരക്കേട് ഒന്നാം തരം വിവരക്കേട്, അത്രേ ഉള്ളൂ.
അല്ല, ഞാൻ ചോദിക്കട്ടെ, ഇതൊക്കെ ചർച്ചയ്ക്കെടുക്കാൻ നേരത്തെ നിങ്ങൾക്ക് എന്താ തുള്ളൽ പനി വല്ലതുമായിരുന്നോ? നിങ്ങൾക്ക് അതൊന്നും ചർച്ചയ്ക്കെടുക്കാൻ അറിയില്ലായിരുന്നോ? അപ്പൊ കേരളത്തിനകത്ത് കേരളത്തിനകത്ത് ആൾക്കാർ സന്തോഷത്തോടു കൂടി ജീവിക്കുന്ന സമയത്ത് അതിൽ ബുദ്ധിമുട്ടുണ്ടാകുന്ന കമ്മ്യൂണിസ്റ്റുകാരുണ്ട്, അതിൽ ബുദ്ധിമുട്ടുണ്ടാകുന്ന മുസ്ലിം മത പണ്ഡിതരുണ്ട്.
ആ
നിങ്ങൾ ഇതൊന്നും തന്നെ കാണുന്നില്ല.
എല്ലാവരും പറ്റിയാ പറഞ്ഞേ, എല്ലാവരെയും പറ്റിയാ പറഞ്ഞേ.
നിങ്ങൾക്ക് ആകെ കാണാൻ അറിയാവുന്നത് ഏതെങ്കിലും അപ്രധാന ആയിട്ടുള്ള ആൾക്കാരുണ്ട് എന്നുണ്ടെങ്കിൽ അവരെവിടെയെങ്കിലും എന്തെങ്കിലും പ്രാദേശികമായിട്ട് പ്രശ്നം ഉണ്ടാക്കി കഴിഞ്ഞാൽ ആ പ്രശ്നത്തിന് ഏഴര മണി മുതൽ എട്ടര മണി വരെ എടുത്തു വെച്ചിട്ട് അതിഗംഭീര ചർച്ച നടത്താൻ വേണ്ടിയിട്ട് നിങ്ങൾക്കറിയാം.
അല്ല അല്ലല്ല ഞാനേ അല്ലല്ല അല്ല മനുഷ്യൻ സമാധാനമായി കഴിയുമ്പോൾ ചൊറിച്ചിൽ വരുന്നവരെന്ന് ഉദ്ദേശിച്ചത് ഞാൻ ബി ജെ പി അല്ല. അത് യുവരാജ് ഗോകുൽ അങ്ങനെ ഡിഫെൻഡ് ചെയ്യാൻ പറഞ്ഞ ഞാൻ പറഞ്ഞത് ബി ജെ പി അല്ല, ഞാൻ പറഞ്ഞത് ഞാൻ പറയുന്നത് ബി എസ് പി ആണെന്ന് പറഞ്ഞത്.
ഈ പറ എങ്കിൽ പിന്നെ നിങ്ങൾ ഒരു തവണയെങ്കിലും ഈ വിഷയം ചർച്ചയ്ക്ക് എടുക്കാത്ത എന്താ ഹാഷ്മി?
ഞാൻ പറഞ്ഞത് ബി എസ് പി ആ പറഞ്ഞത്.
എത്ര വീഡിയോ നിങ്ങൾക്ക് കാണണം? എത്ര വീഡിയോസ് ഈ പറയുന്ന വീഡിയോസ് വൈറലായിട്ട് സോഷ്യൽ മീഡിയയിൽ ഓടിയിട്ടുണ്ട് ഹാഷ്മി.
ഞാൻ പറഞ്ഞത് ബി എസ് പി ആ പറഞ്ഞത്. യുവരാജ് ഗോകുൽ യുവരാജ് ഗോകുൽ മനുഷ്യൻ സമാധാനമായി ശാന്തമായി കഴിയുമ്പോൾ അവിടെ കൊണ്ട് കാളകൂടം കലക്കാം എന്ന് കരുതുന്നവർ ബി ജെ പി ആണെന്ന് ഞാൻ പറഞ്ഞില്ല.
നിങ്ങൾ ഒരു ദിവസം ചർച്ചയ്ക്ക് എടുക്കാത്ത എന്താ? ഡിവൈഎഫ്ഐക്കാർ പ്രതിഷേധിക്കാത്ത എന്താ? എം എസ് എഫ്കാർ അതിനെ തള്ളി പറയാൻ ഇറങ്ങാത്ത എന്താ?
യുവരാജ് അതിൽ വൈകാരികമായി പ്രതികരിക്കണം. ഞാൻ ഞാൻ ഉദ്ദേശിച്ചത് ബി ജെ പി അല്ല.
ഈ പറയുന്ന മുസ്ലിം പിന്നെ വിചാരധാര അല്ലല്ല, ഞാൻ പറയട്ടെ, ഇനി വിചാരധാര വിചാരധാരയെ ഞങ്ങൾ തള്ളി പറയാൻ തയ്യാറായിട്ടുണ്ട്.
എന്റെ തലയിൽ കൂടെ ഉണ്ടോ തപ്പണ്ട. ഞാൻ പറഞ്ഞത് ശബരിമലയിൽ കയറി അക്രമം കാണിക്കാൻ നോക്കുന്ന വി എസ് പി പറ്റിയാ പറയുന്നത്. ഞാൻ പറഞ്ഞ ശബരിമലയിൽ സമാധാനമായി തീർത്ഥാടനം നടക്കുന്നു, അവർ കണ്ടുകൂടാ, ഉടനെ വാവരെ ഇറക്കണം എന്ന് പറഞ്ഞത് വി എസ് പി പറഞ്ഞത്.
ശബരിമല
അതോടെ യുവരാജ് അത് കയറി പിടിക്കല്ലേ, ഡിഫെൻഡ് ചെയ്യല്ലേ അതിനെ കയറി. താങ്കൾ ബി എസ് പി പ്രതിയല്ല, ബി ജെ പി പ്രതിയാ. ഞാൻ അങ്ങനെ എത്താം.
അല്ല, ഞാൻ അതിനെ ഡിഫെൻഡ് ചെയ്യും. അതെന്റെ നിലപാട് അത് തന്നെയാണ്, അതുകൊണ്ട് ഡിഫെൻഡ് ചെയ്യും.
ആ ശരി, ആ ബെസ്റ്റ്.
ഞാൻ ഹാഷ്മിയോട് ആദ്യമേ പറഞ്ഞല്ലോ, ഹിന്ദുത്വത്തിൽ ഒരു തരി നില ഒരു തരി കോംപ്രമൈസ് ചെയ്തുകൊണ്ട് ഡ്യുവൽ ഫേസ് വെച്ച് നിലപാടെടുക്കുന്ന ആളല്ല എന്ന് ഞാൻ പറഞ്ഞു.
ഓക്കെ ഓക്കെ ശരി ശരി മനസ്സിലായി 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 മനസ്സിലായി.
ഒരു വിശ്വാസി എന്നുള്ള നിലയിൽ വാവരുടെ വിഷയത്തിൽ എന്റെയും അഭിപ്രായം അത് തന്നെയാണ്, എന്റെ അഭിപ്രായം അത് തന്നെയാണ്.
അപ്പൊ അക്ബറും സീതയും കൂട്ടിൽ കിടന്നാൽ യുവരാജിന് പ്രശ്നം, അവിടെ അവിടെ ശബരിമലയിൽ വാവരിരുന്നാൽ യുവരാജിന് പ്രശ്നം എന്നിട്ട് ബി എസ് പി തള്ളി പറയും.
എനിക്ക് പറയാൻ ഒരു മടിയില്ല ഹാഷ്മി, എനിക്കത് പറയാൻ ഒരു മടിയില്ല.
കഷ്ടമല്ലേ, നിലപാടാണോ അത്? ശരി, ഓക്കെ, ഞാൻ ഞാൻ അങ്ങനെ എത്താം കേട്ടോ. ശ്രീ
അല്ലാതെ യുവരാജ് ഗോകുൽ ഇവിടെ വന്നിരുന്നിട്ട് വിശ്വ ഹിന്ദു പരിഷത്തിന്റെയും ബജ്രംഗ് ദളിന്റെയും പ്രവർത്തകനെ പോലെ സംസാരിക്കരുത്. അത് തെറ്റാണ്. നിങ്ങളുടെ രാഷ്ട്രീയ നേതൃത്വം അങ്ങനെ സംസാരിക്കുന്നില്ല എന്ന് ഓർക്കണം. ഇന്ന് നിങ്ങളുടെ രാഷ്ട്രീയ നേതൃത്വത്തിലുള്ള ആളുകൾ ഇവിടെയുള്ള മുഴുവൻ ബിഷപ്പുമാരെയും കണ്ട് കേക്ക് കൊടുക്കുന്ന സമയത്താണ് നിങ്ങൾ ഇങ്ങനെ സംസാരിക്കുന്നത്. അങ്ങനെ നിങ്ങൾ സംസാരിക്കരുത്. ഇന്ന് നിങ്ങളുടെ പ്രധാനമന്ത്രി സി ബി സി ഐയുടെ ആസ്ഥാനത്തെത്തി ക്രിസ്മസ് സെലിബ്രേഷൻ നടത്തുന്ന സമയത്താണ് നിങ്ങൾ ഇങ്ങനെ സംസാരിക്കുന്നത്. അങ്ങനെ സംസാരിക്കരുത്. നിങ്ങൾ ബി ജെ പിയുടെ ഉത്തരവാദിത്തപ്പെട്ട ഒരു രാഷ്ട്രീയ നേതൃത്വമാണ്.
അല്ല, എങ്ങനെ സംസാരിക്കുന്നത്? നിങ്ങൾ ഞാൻ പറയാത്ത വാക്കുകൾ എന്റെ വായിലേക്ക് ഇട്ടത് കേട്ടോ.
വിശ്വ ഹിന്ദു പരിഷത്തിന്റെയോ
Don't put your words into my mouth. ഞാൻ പറയാത്ത കാര്യങ്ങൾ പറഞ്ഞു എന്ന് പറയരുത്.
ഞാൻ നിങ്ങളുടെ വായിലൊന്നും കുത്തിത്തിരികയില്ല. നിങ്ങൾക്ക് സമയമാകുമ്പോൾ നിങ്ങൾ പറയുക.
ഞാൻ എന്താ ക്രിസ്മസ് സെലിബ്രേഷനെ തള്ളി പറഞ്ഞോ?
കേട്ട കേട്ട ആളുകൾ കേട്ട
ഞാൻ എവിടെയാ ക്രിസ്മസ് സെലിബ്രേഷനെ തള്ളി പറഞ്ഞ്? അനാവശ്യം പറയരുത് താങ്കൾ.
അതായത് വി എസ് പിയുടെ ബാക്കി എല്ലാ വെളിവുകെട്ട
ആളുകൾക്ക് മനസ്സിലായി.
താങ്കൾക്ക് താങ്കളുടെ അഭിപ്രായം പറയണമെങ്കിൽ
കേട്ട ആളുകൾക്ക്
നിലപാടുകൾക്കും യുവരാജിന് അനുകൂലമാണ്.
താങ്കളുടേതായ രീതിയിൽ പറയണം, മനസ്സിലായോ?
അതായത് യുവരാജിന് വി എസ് പിയുടെ ബാക്കി എല്ലാ വെളിവുകെട്ട നിലപാടിനും യുവരാജ് വൈകാരികമായി
അല്ലാണ്ട് താങ്കൾ വളച്ചൊടിച്ചത് ഞാൻ പറയാത്ത കാര്യം പറഞ്ഞു എന്ന്
വർഗീയത
പ്രതികരിക്കും.
പറയരുത്.
ഈ വിഷയം മാത്രം യുവരാജ് തള്ളിപ്പറയും. അത് കാപട്യമല്ലേ യുവരാജെ?
വർഗീയത പ്രചരിപ്പി വർഗീയത പ്രചരിപ്പിക്കുക എന്ന് പറ
അത് കാപട്യമല്ലേ? വി എസ് പിയുടെ ബാക്കി സകല വെളിവുകെട്ട നിലപാടുകളെയും വൈകാരികമായി യുവരാജ് ഏറ്റെടുക്കും.
അത് സത്യസന്ധതയാണ് ഹാഷ്മി, അത് സത്യസന്ധതയാണ് ഹാഷ്മി. ഹാഷ്മി, അതെന്റെ ഇന്റലക്ച്വൽ സത്യസന്ധതയാണ് ഹാഷ്മി.
അതിനുവേണ്ടി ഒരു വി എസ് പി കാരനെ അതൊരു വി എസ് പി കാരനെ പോലെ വാദിക്കും.
ഞാന് ഞാന് എന്റെ ആത്മാഭിമാനത്തിനെ പണയം വെച്ചുകൊണ്ടുള്ള നിലപാട് ഇന്നേ വരെ എന്റെ ജീവിതത്തിൽ ഞാൻ എടുത്തിട്ടില്ല.
ഈ ഈ വിഷയം ഈ വിഷയത്തിൽ മാത്രം വരുമ്പോൾ യുവരാജ് ബി ജെ പി കാരനാകും, ബാക്കി കാര്യത്തിൽ യുവരാജ് വി എസ് പി കാരനാവും, അല്ലേ?
എന്റെ സ്വത്വത്തിനെ പണയം വെച്ചുകൊണ്ടുള്ള നിലപാട് ഞാൻ ഇതുവരെ ഞാൻ
കാപട്യമല്ലേ? ഒന്നാം തരം കാപട്യമല്ലേ? ആലോചിച്ച് നോക്കുന്നു.
യുവരാജിന്
എടുത്തിട്ടില്ല. വിശ്വ
ഷൈജു പറഞ്ഞ് പൂർത്തിയാക്കുന്നു.
ആത്മാഭിമാനമല്ല.
ഹിന്ദു പരിഷത്ത് എടുക്കുന്ന നിലപാടുകളിൽ എന്റെ നിലപാടിനോട് യോജിച്ച് നിൽക്കുന്ന നിലപാടുകൾ
യുവരാജ് പറഞ്ഞത് എന്താണ്? യുവരാജ് പറഞ്ഞത് എന്താണ്?
എന്ത്
ഈ
ഉണ്ടെന്നുണ്ടെങ്കിൽ ആ
എന്ത് അക്ബർ
കേരളത്തിലെ മതേതരത്വത്തിൽ
നിലപാടിനോട് നൂറ് ശതമാനം യോജിക്കും.
സീത കൂട്ടിക്കിടക്കരുന്നു, അത് ബി ജെ പി നിലപാടാണോ?
അതിനോട്
യുവരാജ്
ശരി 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 ശരി
നിലപാടിനോട് എനിക്ക് യോജിക്കാൻ
യുവരാജ്
ഷൈജു, അല്ല
പറ്റാത്തതുണ്ട് എന്നുണ്ടെങ്കിൽ ബി ജെ പിയുടെ നിലപാടെന്താണോ ആ നിലപാട് വളരെ കൃത്യമായിട്ട് പറയും.
യുവരാജ് യുവ
ശബരിമല വാവര് വിഷയത്തിൽ ഒരു വിശ്വാസി എന്നുള്ള നിലയിൽ
അതിലല്ലേ കാപട്യം എന്ന് പറയുന്നത്? അല്ല ഷൈജു ഷൈജു ആ
അത് പറഞ്ഞോ?
ഞാൻ നിൽക്കുന്നത് വിശ്വ ഹിന്ദു പരിഷത്തിന്റെ ഒപ്പം
ബി ജെ പിയുടെ നിലപാട് പറഞ്ഞോ?
ആ അതാ പറഞ്ഞേ അതാ പറഞ്ഞേ അവിടെ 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 ഒരു തീർത്ഥാടന കാലം സമാധാനമായി പോകുന്നു, കോടാനുകോടി വിശ്വാസികൾ ഒരു കുഴപ്പമില്ലാതെ
തന്നെയാണ്, പറയാനൊരു മടിയില്ല. ക്രിസ്മസ് ആഘോഷിച്ച വിഷയത്തിൽ വിശ്വ ഹിന്ദു പരിഷത്തിന്റെ ചില ആൾക്കാർ അതിനകത്ത് ഇടപെട്ടിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അവരെ തള്ളിപ്പറയാനും മടിയില്ല.
അത്രേ പറഞ്ഞു, അത്രേ പറഞ്ഞുള്ളൂ.
അവിടെ പോകുന്നു. അത് കാണുമ്പോൾ ചിലർക്ക് ചൊറിയും, അത് പ്രശ്നമാണ്. അത് ചിലർക്ക് ചൊറിയും. ആ ചൊറി മാറ്റാൻ കേരളത്തിൽ അറിയാമെന്ന് യുവരാജ്, ഒട്ടും പേടിക്കണ്ട. ഷൈജു പറഞ്ഞോ, പറഞ്ഞു പൂർത്തിയാക്കും ഷൈജു.
ആൾക്കാർ വളരെ സന്തോഷത്തോടു കൂടി ബാറി പോകുന്നുണ്ട് എന്നും പറഞ്ഞ്
ശാന്തവും സമാധാനമായിട്ടാ പോകുന്നത്.
യുവരാജ്
നമ്മളെല്ലാവരും താഴെ പോയിട്ട്
ഒരിടത്തും പോകുന്നില്ല.
യുവരാജ്
ബാറിലേക്ക് എല്ലാവരും പോട്ടെ എന്നാണോ പറയുക?
അത് കൈവച്ചാൽ മതി.
യുവരാജ് യുവരാജ് പറഞ്ഞത്
ആ നിലപാട് കൈവച്ചാൽ കേരളത്തിലോടുന്ന ആ, അത് കേരളത്തിലോടുന്ന വകുപ്പല്ല,
ആ
യുവരാജ്
അത്
കോടിക്കണക്കിന് ആൾക്കാർ
യുവരാജ് അത് ഇവിടെ
കേരളത്തിലോടുന്ന വകുപ്പല്ല, അത്
മാറിപ്പോകുന്നു എന്നും പറഞ്ഞുകൊണ്ട് എല്ലാവരും
ഓടിയല്ല യുവരാജ്,
കേരളത്തിലോടുന്ന വകുപ്പല്ല.
സന്തോഷത്തോടു കൂടി മാറിപ്പോകുന്നു എന്ന് പറഞ്ഞ് നാളെ മുതൽ അങ്ങേക്ക്
കുത്തിത്തിരിപ്പുമായി ശബരിമലയിലേക്ക് എത്തിയാൽ അവിടെ ഭക്തത്തന്നെ
യുവരാജ് അത് ഇവിടെ ഓടിയല്ല,
സംസാരിക്കാൻ പാടില്ല.
നേരിടാൻ അവർക്കറിയാം. കുത്തിത്തിരിപ്പുമായി ശബരിമലയിലേക്ക് കയറിയാൽ ഭക്തത്തന്നെ
അതിവിടെ ഓടുകയല്ല
ഓ ശരി,
നേരിടും, ഭക്തത്തന്നെ ഇറക്കി വിടും അവിടുന്ന്.
യുവരാജ്.
ഭക്തന്മാരുടെ കാര്യം ഒന്ന് ഹാഷ്മി എന്നെ പഠിപ്പിക്കണ്ട.
അങ്ങോട്ട് പോണ്ട, അങ്ങോട്ട് പോണ്ടെന്നേ, അങ്ങോട്ട് പോണ്ട, അങ്ങോട്ട് പോണ്ട.
ഭക്തരുടെ കാര്യമൊക്കെ ഞങ്ങൾക്ക് വളരെ നന്നായിട്ട് അറിയാം.
ആ കുത്തിത്തിരിപ്പാണ് അങ്ങോട്ട് കയറണ്ട, അങ്ങോട്ട് കയറണ്ട.
ആണോ? ആണോ? ശരി, ആ ശരി.
ഷൈജു, ഷൈജു അല്ലല്ല, ഷൈജു പറഞ്ഞു പൂർത്തിയാവട്ടെ, ഷൈജു പറഞ്ഞു പൂർത്തിയാവട്ടെ, അല്ല ഷൈജു പറഞ്ഞു പൂർത്തിയാവട്ടെ.
എന്നാ പിന്നെ അല്ല, ഞാനൊന്ന് ചോദിക്കട്ടെ.
അത് വേണ്ട, അത് വിട്ടേക്കാം നമുക്ക്,
എന്നാ പിന്നെ അല്ലല്ലല്ല, ഞാനൊന്ന്
യുവരാജ്
നമുക്ക് വിട്ടേക്കാം, അത്
ചോദിക്കാം.
അല്ല,
വിട്ടേക്കാം, അത് വിട്ടേക്കാം,
ഹാഷ്മി
ഞാനൊന്ന്
അത്
ഓടാതെ ഹാഷ്മി,
സംസാരിക്കട്ടെ.
വിട്ടേക്കാം. ഷൈജു,
ഞാൻ ചോദിക്കട്ടെ.
യുവരാജിന്റെ
ഹാഷ്മി
ഷൈജു പറഞ്ഞു അല്ല ഷൈജു പറഞ്ഞു
സമയത്ത് യുവരാജ്
അവിടെ നിൽക്ക്. ഹാഷ്മി, ഞാൻ
പൂർത്തിയാവട്ടെ, അല്ല
സംസാരിക്കും.
സംസാരിക്കട്ടെ.
ഷൈജു പറഞ്ഞു പൂർത്തിയാവട്ടെ, അല്ല ഷൈജു പറഞ്ഞു പൂർത്തിയാവട്ടെ.
യുവരാജന്റെ സമയത്ത് യുവരാജ് സംസാരിച്ചോളൂ. ഇതൊരു ചർച്ചയല്ല യുവരാജ്. ഞാൻ പറഞ്ഞു കഴിഞ്ഞു, യുവരാജിന് പറയാൻ സമയമുണ്ട്.
അല്ല, ഞാൻ സംസാ അല്ല ഞാൻ സംസാരിക്കേണ്ട സമയത്ത് ഞാൻ സംസാരിച്ചോളാം.
ആ സമയത്ത് യുവരാജ് എന്റെ എല്ലാ വാദമുഖങ്ങളെയും ഖണ്ഡിച്ചോളൂ.
അത് താങ്കൾ താങ്ങില്ല, അതിന്റെ അല്ല പ്രശ്നം.
ഞാൻ ആ സമയത്ത് മിണ്ടാതിരിക്കുകയാണ്.
ഞാൻ പറയാത്ത കാര്യം പറഞ്ഞു എന്ന് പറഞ്ഞാൽ അതിന് സ്പോട്ടിൽ എനിക്ക് മറുപടി പറഞ്ഞേ പറ്റൂ.
അല്ലല്ലല്ലല്ല അല്ല, അത് സംസാരിച്ചോളൂ, അത് സംസാരിച്ചോളൂ.
അതാണ് പ്രശ്നം.
ആ
അല്ലല്ലല്ല, അങ്ങ നിങ്ങൾ നിങ്ങൾ പറയാത്ത കാര്യം പറഞ്ഞു എന്നുള്ളതല്ല. നിങ്ങൾ പറഞ്ഞത് ഈ കേരളത്തിലെ മതേതരത്വം ഇത്ര, മതേതരത്വം എന്ന് പറയുന്നത് ഇത്രയ്ക്ക് ഇത്രയേ ഉള്ളൂ എന്ന് പറഞ്ഞ് നിങ്ങളൊരു ഉദാഹരണം പറഞ്ഞു. ആ ഉദാഹരണം ഒരു ബി ജെ പിക്കാരന് പറയാൻ കൊള്ളൂല എന്നാണ് എന്റെ മതം.
കേരളത്തിലെ മതേതരം അത്രയ്ക്ക് ഇത്രയൊക്കെ ഉള്ളൂ, അത് സത്യമാണ്.
ഈ സംഘപരിവാർ സംഘടനകൾ എന്താണ് യഥാർത്ഥത്തിൽ ഈ ന്യൂനപക്ഷ സമൂഹത്തോട് വെച്ചു പുലർത്തുന്ന സമീപനം എന്നതിനെക്കുറിച്ച് നമുക്ക് ആദ്യം ബോധ്യം ഉണ്ടാവണം. നമ്മളെല്ലാവരും കുറെ വർഷങ്ങളായി കേരളത്തിൽ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ഒന്നാണ് വിചാരധാരയിലെ ആഭ്യന്തര ശത്രുക്കൾ. അതിൽ മൂന്ന് പേർ, ഒന്ന് മുസ്ലിങ്ങൾ, രണ്ട് ക്രിസ്ത്യാനികൾ, മൂന്ന് കമ്മ്യൂണിസ്റ്റുകൾ. നമ്മൾ നിരന്തരമായി പറഞ്ഞൊരു കാര്യമാണ്. ഇതിനപ്പുറത്തേക്ക് നിങ്ങൾ പറയുന്ന ഒരു സ്നേഹവും കാണിക്കാൻ അവർക്ക് സാധ്യമല്ല. സംഘപരിവാർ മറ്റു മതവിശ്വാസികളുടെ അജണ്ടക്കകത്ത് കയറാൻ ശ്രമിക്കുന്നു, അവരുടെ താല്പര്യങ്ങൾ നടപ്പിലാക്കാൻ ശ്രമിക്കുന്നു. അത് വകവെച്ചു കൊടുക്കുന്ന ഇടമല്ല മലപ്പുറം. അത് ശബരിമലയായാലും ശരി, ക്ഷേത്രങ്ങളായാലും ശരി, പള്ളികളായാലും ശരി, ചർച്ചുകളായാലും ശരി. അങ്ങനെ മറ്റു മറ്റൊരു മതത്തിന്റെ താല്പര്യത്തിന്, മറ്റു മതത്തിന്റെ വിശ്വാസത്തിന് മുകളിൽ തങ്ങളുടെ രാഷ്ട്രീയ താല്പര്യത്തിന് മേൽ അടിച്ചേൽപ്പിക്കാൻ ശ്രമിച്ചാൽ അത് അനുവദിച്ചു കൊടുക്കുന്ന ഇടമല്ല കേരളം. അത് വളരെയേറെ കാലമായി നമുക്കറിയാവുന്നതാണ്.
അല്ല, ഏതെങ്കിലും ഹിന്ദു സംഘടനകളുടെ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ അതിനെ സ്വാഭാവികമായിട്ടും നമ്മൾ ഔദ്യോഗികമായിട്ട് തള്ളി പറയുന്നുണ്ട്. തള്ളി പറഞ്ഞാലും ശ്രീ നവാസ് ഉൾപ്പെടെയുള്ള ആൾക്കാർ പറയുന്നത് വിചാരധാരയിൽ ഗുരുജി പണ്ട് പറഞ്ഞിരുന്നത് കൊണ്ടാണ് ഈ പ്രശ്നം ഉണ്ടാകുന്നത് എന്നാണ് പറയുന്നത്. വിചാരധാരയിൽ തന്നെ സർസംഘചാലക പറയുന്ന പർട്ടിക്കുലർ
നിങ്ങളുടെ ഐഡിയോളജി, നിങ്ങളുടെ ഐഡിയോളജി തന്നെ റോങ് ആണ്
അല്ല അല്ല പറയട്ടെ, അല്ല
അല്ല, കംപ്ലീറ്റ് ചെയ്യട്ടെ, കംപ്ലീറ്റ് ചെയ്യട്ടെ.
എന്നാണ് ശ്രീ പറഞ്ഞത്.
അല്ല യുവരാജ്, യുവരാജ്, യുവരാജ് പറയട്ടെ.
അല്ല, ആ ശരി, ഞാൻ ഞാൻ കംപ്ലീറ്റ് ചെയ്തതിനു ശേഷം കംപ്ലീറ്റ് ചെയ്തതിനു ശേഷം നവാസ് പറയൂ.
അല്ല, നിങ്ങൾ പറഞ്ഞു നിങ്ങൾ ഐഡിയോളജി തന്നെ റോങ് ആണ്, നിങ്ങൾ തിരുത്ത്.
അല്ല യുവരാജ്, യുവരാജ് പറയട്ടെ, യുവരാജ് പറയട്ടെ,
ഓ ആയിക്കോട്ടെ സാരമില്ല, ഞങ്ങൾ
എല്ലാം തള്ളി പറയുന്ന അങ്ങ് വിചാരധാര
യുവരാജ് പറയട്ടെ, യുവരാജ് പറയട്ടെ.
തിരുത്തിക്കോളാം. താങ്കൾ കുറച്ചുകൂടി നല്ല ഐഡിയോളജി കൊണ്ട് തന്നാൽ മതി, അവിടെ നിൽക്കൂ, ഞാൻ പറയട്ടെ. ഏ ശരി, ഞങ്ങൾ അതിനെ തള്ളി പറഞ്ഞാലും നിങ്ങൾ അതിനെ ഉൾക്കൊള്ളാൻ തയ്യാറല്ല.
ആ പറഞ്ഞോളൂ.
ശരി, ഇവിടെ അന്യമത വിദ്വേഷം എഴുതി വെച്ചിരിക്കുന്ന ചില ഗ്രന്ഥങ്ങൾ ഞാനെടുത്ത് നവാസിന്റെ മുമ്പിൽ തരാം. വിഗ്രഹാരാധന ശരിയാണോ തെറ്റാണോ നവാസേ? ഏ വിഗ്രഹാരാധന നടത്തുന്ന കോടിക്കണക്കിന് ആൾക്കാർ കേരളത്തിലുണ്ട്. അത് തെറ്റാണ് എന്ന് എഴുതി വെച്ചിരിക്കുന്ന പുസ്തകത്തിനെ നിങ്ങൾ തള്ളി പറയാൻ തയ്യാറാകുമോ? ഏത് പുസ്തകമൊന്നും ഞാൻ പറയുന്നില്ല കേട്ടോ, ഏത് പുസ്തകമൊന്നും ഞാൻ പറയുന്നില്ല.
അല്ലെ, അല്ല നിങ്ങൾ പറ, ചർച്ചകൾ നമ്മൾ തയ്യാറാണ്.
അപ്പൊ ഏതെങ്കിലും ഒക്കെ
നിങ്ങൾ പറഞ്ഞോ,
അല്ല, അതാ
പുസ്തകത്തിലേക്ക് നിങ്ങൾ പോയിട്ട് ഇന്നൊരു വരിയാണ് പ്രശ്നം എന്ന്
യുവരാജ് പറഞ്ഞോ, യുവരാജ് പറഞ്ഞോ.
ഇല്ല ഇല്ല
പറഞ്ഞു കഴിഞ്ഞാൽ അതുപോലത്തെ ആയിരം സാധനങ്ങൾ ഞാൻ അങ്ങോട്ട് തിരിച്ചു കാണിച്ചു തരും നവാസേ,
ഇല്ല, പുസ്തക ചർച്ചയിൽ പോകാൻ സമയമില്ല.
ശ്രീ യുവരാജ്,
മനസ്സിലായോ? അത്
ഇല്ല ഇല്ല
മറ്റൊരാളുടെ വിശ്വാസത്തിന് മുകളിൽ
കാണിക്കാൻ
ഇല്ല, പുസ്തക ചർച്ചയിൽ പോകാൻ
അതിക്രമിച്ച് കയറുന്ന നിങ്ങളുടെ
പേടിയുണ്ടെന്ന് നിങ്ങൾ വിചാരിക്കല്ലേ.
സമയമില്ല, പുസ്തക ചർച്ചയിൽ പോകാൻ സമയമില്ല.
അത്തരം സാധനങ്ങൾ അങ്ങോട്ടും കാണിച്ചു തരാം.
സമീപനത്തെ അവസാനിപ്പിക്കാൻ പറയുമ്പോൾ നിങ്ങൾ ഇത്തരം പരാമർശങ്ങളല്ല നടത്തേണ്ടത്.
നിങ്ങൾ തള്ളി പറയുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ചർച്ച എഴുന്നേറ്റ് ഓടും, അത് മാത്രമേ സംഭവിക്കുള്ളൂ.
അല്ല, അതാ ഞാൻ പറഞ്ഞത്, മറ്റൊരു മതത്തിന്റെ മുകളിൽ, മറ്റൊരു മതത്തിന്റെ വിശ്വാസത്തിന് മുകളിൽ കടന്നു കയറുന്ന ഒരു വരി നിങ്ങൾ ഉദ്ദേശിക്കുന്ന വിശുദ്ധ
അതുകൊണ്ട് ആവശ്യമില്ലാത്ത ഭാഗത്തേക്കൊന്നും പോകണ്ട. ഇവിടെ ക്രിസ്മസുമായി ബന്ധപ്പെട്ടിട്ട് വിശ്വ ഹിന്ദു
അല്ല യുവരാജ്, അല്ല അല്ല, പോട്ടെ, പോട്ടെ,
ഖുർആനിലാണെങ്കിൽ ഒരു
പരിഷത്തിന്റെ ഏതെങ്കിലും
പോട്ടെ, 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 പോട്ടെ,
വരി ഉണ്ടെങ്കിൽ നിങ്ങൾ പറ.
പ്രവർത്തകരുടെ ഭാഗത്തുനിന്ന് ആഘോഷം തടയുന്നതുമായി ബന്ധപ്പെട്ടിട്ട് എന്തെങ്കിലും കാര്യം
അല്ല, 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 യുവരാജ്, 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 ആ ആ അല്ല
അങ്ങനെ നിങ്ങളുടെ ചൂണ്ടയിൽ കൊത്താൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല, നിങ്ങൾ വിട്ടു
സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത്
യുവരാജ്, യുവരാജ്, യുവരാജ്,
കളാം.
കൃത്യമായി പോയി എന്ന് ബി ജെ പിയുടെ മന്ത്രി പറഞ്ഞിട്ടുണ്ട്. അത് ശരിയല്ല എന്ന് ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷൻ പറഞ്ഞിട്ടുണ്ട്.
ആ
അത് ശരിയല്ല എന്നുള്ള നിലപാട് ഭാരതീയ ജനതാ പാർട്ടി
ഓക്കെ.
അധ്യക്ഷൻ പറഞ്ഞിട്ടില്ല, അധ്യക്ഷൻ തള്ളി പറഞ്ഞിട്ടില്ല എപ്പോഴും.
സ്വീകരിച്ചിട്ടുണ്ട്.
ഇല്ല, ആ, അധ്യക്ഷൻ പറഞ്ഞിട്ടില്ല.
നിങ്ങൾക്ക് മറ്റു വിഷയങ്ങൾ ചർച്ച ചെയ്യാൻ ധൈര്യമില്ലാത്തവര് നിങ്ങൾ ഈ വിഷയമെങ്കിലും ചർച്ച ചെയ്യാൻ
ഹാഷ്മി അത് തിരുത്തണം, അധ്യക്ഷൻ തള്ളി പറഞ്ഞിട്ടില്ല എപ്പോഴും.
ഇല്ല, അധ്യക്ഷൻ പറഞ്ഞില്ല.
എടുത്തല്ലോ എന്നുള്ളൊരു ആശ്വാസം മാത്രമേ എനിക്കുള്ളൂ.
ശരി ശരി, ഓക്കെ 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 ഓക്കെ.
എന്തായാലും നന്നായി.